നമസ്കാരം, ന്യൂസ് ട്രെൻഡ്സ് ആരംഭിക്കുകയാണ്. A D G P M R Ajith കുമാറിന് ഇടനിലക്കാരനായി അറിയപ്പെടുന്ന ഷാജ് കിരണുമായി എന്താണ് ബന്ധം? ഷാജ് കിരണെ ഫോണിൽ ബന്ധപ്പെടാൻ, വാട്സപ്പ് കോൾ വിളിക്കാൻ, മിസ് കോളുകൾ ചെയ്യാൻ, നിരന്തരം ചാറ്റുകൾ ചെയ്യാൻ പാകത്തിന് അജിത് കുമാറും ഷാജ് കിരണും തമ്മിൽ എങ്ങനെ അടുപ്പത്തിലായി? സ്വപ്ന സുരേഷിനെ അന്ന് ബംഗളൂരുവിലേക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയതാണ്. നിരവധി ചോദ്യങ്ങളുണ്ട് സ്വർണ്ണക്കടത്ത് കേസുമായി സംബന്ധിച്ച് A D G P Ajith കുമാറിന് ബന്ധങ്ങളുണ്ടോ എന്ന് അനുമാനിക്കുന്ന തരത്തിൽ. വിശദമായി നോക്കാം. സ്വാഗതം ന്യൂസ് ട്രെൻഡ്സിലേക്ക്. A D G P M R Ajith കുമാറിനെ എതിരെ വിവാദ വെളിപ്പെടുത്തലുമായി സ്വർണ്ണക്കടത്ത് കേസിലെ ഇടനിലക്കാരൻ ഷാജ് കിരൺ. നിരവധി തവണ അജിത് കുമാർ ഷാജ് കിരണുമായി ഫോണിൽ ബന്ധപ്പെട്ടു. swapna suresh ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ സരിത്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം എം ആർ അജിത് കുമാറിനുണ്ടായത് നേട്ടങ്ങൾ മാത്രമാണെന്ന് ഷാജ് കിരൺ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടിന് ഷാജ് കിരണും എം ആർ അജിത് കുമാറും നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ പകർപ്പ് അത് ന്യൂസ് എയ്റ്റീൻ ലഭിച്ചു. ആദ്യം ഷാജ് കിരൺ തന്നെ വിശദീകരിക്കും ഡാൻ കുര്യനോട് എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന്.
അപ്പം എനിക്ക് പോലീസിൽ വളരെ അടു വളരെ ദീർഘനാളായി ബന്ധമുള്ള ഒരാളായിരുന്നു എം ആർ അജിത് കുമാർ.
ഓക്കെ.
അപ്പം ഞാൻ ഈ കാര്യം അറിഞ്ഞ ഉടനെ എനിക്ക് ആദ്യം അദ്ദേഹത്തോട് ഞാൻ അദ്ദേഹത്തെ ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിന് തലേ ദിവസം തന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിങ്ങനെ അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവമുണ്ട്. ഈ ഒരു വൺ സിക്സ്റ്റി ഫോർ കൊടുത്തപ്പോൾ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് ഇവർ പറയുന്നത് പല അജണ്ടയുടെ ഭാഗമായിട്ടാണ് തലേന്ന് തന്നെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളൊന്ന് ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് പറയൂന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എന്റെ ഫാദറുമായിട്ട് റിലൈ മെഡിസിറ്റിയിൽ നിൽക്കുമ്പോഴാണ് swapna suresh എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സരിത്തിനെ ആരോ വന്ന് പിടിച്ചുകൊണ്ടുപോയി. അപ്പം സരിത്തിനെ പിടിച്ചുകൊണ്ടുപോയി. അപ്പം അപ്പൊ ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞ സേവ് മീ സേവ് മീ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ ഞാൻ ഉടനെ തന്നെ അങ്ങ് പറഞ്ഞോളം, നമുക്ക് അടുത്ത അത്രയും ബന്ധമുള്ളത് കൊണ്ട് ഞാൻ വിജിലൻസ് ഡയറക്ടറായിട്ടുള്ള അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അന്വേഷിക്കട്ടെ, നീ നിന്റേതായ രീതിയിൽ അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. അതായത് വിജിലൻസ് സംഘമാണ്, അദ്ദേഹം വിജിലൻസിന്റെ പ്രത്യേക സംഘമാണ് വന്ന് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് പോയത്. അപ്പൊ തന്നെ ഞാൻ വീണ്ടും ഇദ്ദേഹത്തെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ നേരത്തെ തന്നെ അറിയിച്ചതല്ലേ, ഇത് എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു, അതെ വിജിലൻസിന്റെ ഒരു ടീമാണ് പിടിച്ചോണ്ട് പോയത്, കുറച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തെ വിടും, ഒരു ചോദ്യം ചെയ്യേണ്ട ഭാഗമായിട്ടാണ്. അപ്പൊ ഞാൻ ഈ കാര്യം അതുപോലെ തന്നെ സ്വപ്നയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഇങ്ങനെ സംഭവമുണ്ട്, അദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് സ്വപ്നയെ കാണാൻ പാലക്കാട് പോയി. പാലക്കാട് പോയ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ അവരെ കാണാൻ പോവുകയാണ്, ഇതൊരു ഇതൊരു മാനിപ്പുലേഷൻ ആണെന്ന് തോന്നുന്നു, അവർ അവിടെ ചെന്നതിന് ശേഷം പറയാമെന്ന് പറഞ്ഞു. ഞാൻ അവരെ കാണുമ്പോൾ അവർ അന്ന് പല കാര്യങ്ങളും പറഞ്ഞു, അതായത് മാനിപ്പുലേഷൻ ആണ്, എന്നെ കൊണ്ട് പറയിപ്പിച്ചാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ
അല്ല, എന്റെ എന്റെ സംശയം അതല്ല. ഈ അദ്ദേഹം നിങ്ങളോട് നിങ്ങളിത് ഒബ്സർവ് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞതിന് ശേഷം സമാന്തരമായിട്ട് ഒരു സംഘത്തെ അയക്കുന്നു ഈ സരിത്തിനെ പിടികൂടാൻ വേണ്ടി.
അത് അത് അതെനിക്ക് അറിയത്തില്ല ഡാൻ. ഈ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തിട്ട് പോകുന്ന വഴി ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകുന്നത്, നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിക്കില്ലേ? അപ്പൊ എന്നോട് അവർ പറഞ്ഞു അത് അങ്ങനല്ല, കുറെ കാര്യങ്ങളുണ്ട്, അജണ്ടയുണ്ട്, അതുകൊണ്ട് കുറെ കാര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അന്നേരം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. മനസ്സിലായോ? ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതിലെന്തോ മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. അപ്പോഴാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇതൊന്ന് ഒബ്സർവ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേന്ന് ദിവസം രാവിലെ ഈ ഈ സ്ഥലത്തിനെ ആരോ പിടിച്ചുകൊണ്ട് പോയെന്നുള്ളതാണ് നമ്മൾ വാർത്തയിൽ പിന്നെ കാണുന്നത്. അന്ന് പാലക്കാട് നിന്ന് പിടിച്ചുകൊണ്ട് വന്ന വിജിലൻസ് ടീമാണ്. അന്ന് ഇദ്ദേഹമാണ് വിജിലൻസ് ഹെഡ്. അന്ന് ഞാൻ പാലക്കാട് പിന്നീട് എച്ച് ആർ ഡി എസിന്റെ ഓഫീസിലേക്ക് പോകുന്നു. എച്ച് ആർ ഡി എസിന്റെ ഓഫീസിലാണല്ലോ പുള്ളിക്കാരുള്ളത്. ഞാൻ പോകുമ്പോഴൊക്കെ ഇദ്ദേഹത്തെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് വാട്സപ്പ് കോളായിട്ടും നോർമൽ കോളായിട്ടും വന്നേക്കുന്നത്. മനസ്സിലായില്ലേ? എന്റെ ഫോൺ കേരള പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്റെ ഫ്രണ്ട് swapna suresh എന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹമായിട്ട് അവസാനം സംസാരിച്ചു വെച്ച ഫോണിന്റെ സ്ക്രീൻഷോട്ട് വരെ എന്റെ കയ്യിലുണ്ട്. ഇപ്പൊ സ്വപ്ന സുരേഷിന്റെ അല്ല സരിത്തിനെ പിടിച്ചുകൊണ്ട് പോകുന്ന ദിവസം അവസാനമായി സംസാരിക്കുന്നത്. അന്ന് പാലക്കാട് വരെ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ swapna suresh ഈ ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുന്നു, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരാൾ വന്ന് സംസാരിക്കുന്നു എന്ന് പറയുന്നത് വരെ ഞാൻ ഈ എം ആർ അജിത് കുമാറുമായി സംസാരിച്ചിട്ടുണ്ട് അതിന്റെ പിറ്റേ ദിവസം. അതിനുശേഷം പിന്നീട് ഒരു കാലത്തും ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിട്ടില്ല, ബന്ധപ്പെട്ടിട്ടില്ല. ഈ ഇൻസിഡന്റിന് ശേഷം അദ്ദേഹം പലരോടും പറഞ്ഞത് എനിക്ക് അവനെ അറിയത്തില്ല, പരിചയമില്ല, അവൻ ഫ്രോഡാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾക്കെല്ലാവർക്കും ഇതിൽ ബന്ധപ്പെട്ടവർക്കെല്ലാം നഷ്ടങ്ങളാണ് ഉണ്ടായത്. അദ്ദേഹത്തിന് വിജിലൻസ് മേധാവി സ്ഥാനത്ത് മാറ്റി. മാറ്റിയതിനു ശേഷം അദ്ദേഹത്തിന് മൂന്ന് മാസം മൂന്ന് മാസം കഴിയുമ്പോൾ അദ്ദേഹത്തെ എങ്ങോട്ടാ പോസ്റ്റ് ചെയ്തത്? അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയുടെ തലപ്പത്തേക്കാണ് പോസ്റ്റ് ചെയ്തത്. ഞാനും അദ്ദേഹം തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിനറിയാം.
അതായത് ഇതിൽ എവിടെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അതാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അങ്ങനല്ലേ തോന്നുന്നത്. ഇവിടെ ഇ ഡി എന്നോട് ചോദിച്ച കാര്യങ്ങൾ എന്താണ്? മണി ലോണ്ടറിംഗ് ആക്ട് പ്രകാരമാണ് എന്നെയും എന്റെ സുഹൃത്തായ ഇബ്രാഹിമിനെയും വിളിപ്പിച്ചത്.
ആ
പക്ഷെ അവിടെ ചോദിക്കുന്നത് മൊത്തവും മറ്റേ ഈ മറ്റേ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹത്തിന് ഇൻവോൾവ്മെന്റ് എന്നുള്ള ഉണ്ടെന്നുള്ള രീതി പറയണമെന്ന് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു ഞാനത് പറയില്ല, ഞാൻ എന്റെ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്ത ആളാണ്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരേ ഒരാൾ എം ആർ അജിത് കുമാറാണ്. അദ്ദേഹത്തിനപ്പുറത്തേക്ക് ആരുണ്ടെന്ന് എനിക്കറിയില്ല. എന്റെ സുഹൃത്ത് ഇബ്രാഹിമിന്റെ ഫോണിൽ swapna suresh അന്ന് എച്ച് ആർ ഡി എസിന്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞ മുഴുവൻ സാധനങ്ങളും അയാൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഫോൺ ഇപ്പോഴും ഫോറൻസിക്കിലാണെന്നാണ് അവർ പറയുന്നത്.
ഡാൻ കുര്യൻ ചേരുന്നു വാർത്തയുടെ വിവരങ്ങളുമായി. ഡാൻ, വളരെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഷാജ് കിരൺ സൂചിപ്പിക്കുന്നത്. ഷാജ് പറയുന്നത് വിശ്വാസത്തിലെടുക്കാമോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനപ്പുറത്തേക്ക് ഈ A D G P M R Ajith Kumar M R Ajith Kumar ആദ്യം തന്നെ ചോദിക്കട്ടെ, എം ആർ അജിത് കുമാർ ഈ വിജിലൻസിന്റെ ഭാഗമായിരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ സ്വർണ്ണക്കടത്ത് കേസിൽ സരിത്തിനെ തേടി പോകുന്നത്?
ആ അസ്വാഭാവികത ഉണർത്തുന്ന ചോദ്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ വിവരങ്ങൾ തേടണം എന്ന തരത്തിലേക്ക് നമ്മളെയും കൊണ്ടുചെന്ന് എത്തിച്ചത്. അതായത് വിജിലൻസ് തലപ്പത്തിരുന്ന എം ആർ അജിത് കുമാർ സ്വപ്ന സുരേഷിന്റെ സുഹൃത്തായിരുന്ന സരിത്തിനെ കസ്റ്റഡിയിലെടുക്കാനുണ്ടായ സാഹചര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു വിജിലൻസ് സംഘം സരിത്തിനെ ഉടനടി കസ്റ്റഡിയിലെടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമൊന്നും കിട്ടിയിട്ടില്ല. അതായത് ഇത്തരം സ്വാഭാവികമായി വിജിലൻസിൽ നിന്ന് ഒരു അന്വേഷണം ഉണ്ടാകണമെങ്കിൽ വിജിലൻസിൽ ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെ കോടതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് വിജിലൻസ് സംഘം അത്തരത്തിലുള്ള അന്വേഷണം നടത്തുന്നത്. പക്ഷേ ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ ഷാജ് കിരൺ എന്ന ദല്ലാൾ അല്ലെങ്കിൽ ഇടനിലക്കാരൻ എം ആർ അജിത് കുമാറിനോട് മുൻ പരിചയത്തിന്റെ പേരിൽ ഈ swapna suresh ഇങ്ങനെ രഹസ്യമൊഴി കൊടുക്കുകയാണ്. അതടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്നു. കേസിൽ ഒരു ഡൈവേർഷനുള്ള ശ്രമം നടക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിക്കാനുള്ള നീക്കം നടത്തുന്നു എന്ന തരത്തിലൊക്കെയുള്ള സന്ദേശങ്ങൾ എം ആർ അജിത് കുമാറിന് കൈമാറുന്നു. എം ആർ അജിത് കുമാർ തുടർച്ചയായി ഷാജ് കിരണിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. വാട്സാപ്പിലൂടെ അവർ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അതിനുശേഷം ഷാജ് കിരൺ സ്വപ്ന സുരേഷും ഒന്നും അറിയാതെ സരിത്തിനെ എം ആർ അജിത് കുമാറിന്റെ നേതൃത്വം നൽകിയ വിജിലൻസ് സംഘം കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോകുന്നു. ഗുണ്ടകളാണ് തട്ടിയെടുത്തത് എന്ന തരത്തിലുള്ള വിവരങ്ങൾ ആ സ്വപ്നയും ഷാജ് കിരണും ആദ്യഘട്ടത്തിൽ പറയുന്നു. പക്ഷേ അരമണിക്കൂറിനപ്പുറം ആ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോയത് വിജിലൻസിന്റെ പ്രത്യേക സംഘമാണ് എന്ന വിവരം പുറത്തു വരുന്നു. അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഷാജ് കിരൺ എം ആർ അജിത് കുമാറിനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ എം ആർ അജിത് കുമാർ പറയുന്നത് അതെ, അത് വിജിലൻസ് ഉദ്യോഗസ്ഥരാണ്, അവർ ചില കാര്യങ്ങൾ ചോദിച്ചറിയാനാണ്. ഇതിന് തൊട്ടു മുമ്പും എം ആർ അജിത് കുമാറിനെ ഷാജ് കിരൺ വിളിച്ചിരുന്നു. ആ ഇങ്ങനെ ഒരു തട്ടിക്കൊണ്ട് പോയി ഷാജ് കിരണെ, ഇദ്ദേഹത്തെ സരിത്തിനെ ആരോ തട്ടിക്കൊണ്ടുപോയി, എന്താണ് കാര്യമെന്ന് അറിയില്ല എന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അന്വേഷിക്കാം, നോക്കട്ടെ എന്നാണ്. അതായത് ഈ അരമണിക്കൂറിനുള്ളിൽ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ സരിത്തിനെ വിജിലൻസിന്റെ ഒരു പ്രത്യേക സംഘം വന്ന് പൊടുന്നനെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് പോകാനുണ്ടായ സാഹചര്യം എന്താണ്? അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും സംശയമുണ്ടോ? അതോടൊപ്പമാണ് ക്രമസമാധാന ചുമതലയിലേക്ക് ഇങ്ങനെ നിർണായകമായ ഒരു പദവിയിലേക്ക് സസ്പെൻഷൻ മാറ്റി നിർത്തപ്പെട്ട ശേഷം എങ്ങനെ തിരിച്ചു വരാൻ കഴിഞ്ഞു എം ആർ അജിത് കുമാറിന്? അതായത് ഏറെ പഴികേട്ടു ഷാജ് കിരൺ കിരണുമായി ഉള്ള ഈ സംഭാഷണങ്ങളുടെ പേരിൽ ഏറെ പഴികേട്ടിരുന്നു എം ആർ അജിത് കുമാർ ആ സമയത്ത്. അതിനുശേഷമാണ് വിജിലൻസ് തലപ്പത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റുന്നത്. പിന്നീട് എങ്ങനെ പൊടുന്നനെ ക്രമസമാധാന ചുമതലയുടെ നിർണായക പദവിയിലേക്ക് എ ഡി ജി പി പോസ്റ്റിലേക്ക് എം ആർ അജിത് കുമാറിന് തിരികെ വരാൻ കഴിഞ്ഞു എന്ന ഏറ്റവും അസ്വാഭാവികത ഉണർത്തുന്ന ചോദ്യത്തിനാണ് കൃത്യമായ ഉത്തരം ഷാജ് കിരണും എം ആർ അജിത് കുമാറും തമ്മിലുള്ള ഈ സ്ക്രീൻഷോട്ടുകൾ, വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ എം ആർ അജിത് കുമാർ തന്നെ നേരത്തെ ഇത് നിഷേധിച്ചിരുന്നു. ഷാജ് കിരണുമായി അത്തരത്തിലുള്ള സൗഹൃദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ പരിചയം ഉണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ലായിരുന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. അവർ തമ്മിൽ വ്യക്തിപരമായ നല്ല അടുപ്പമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന തെളിവാണ് ഈ സ്ക്രീൻഷോട്ടിലൂടെ, വാട്സാപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിലൂടെ പുറത്തു വരുന്നത്. അതിനുശേഷം അജിത് കുമാറും ഷാജ് കിരണും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുകൂടി ഷാജ് കിരൺ പറഞ്ഞു വെക്കുമ്പോൾ തങ്ങൾക്കെല്ലാവർക്കും നഷ്ടവും എം ആർ അജിത് കുമാറിന് മാത്രം ഇതുകൊണ്ട് നേട്ടവും ഉണ്ടായി എന്നാണ് നമ്മളോട് ഇന്നലെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പമാണ് അവരുടെ പക്കൽ നിന്ന് അന്ന് രണ്ട് സ്മാർട്ട് ഫോണുകൾ പിടിച്ചെടുത്തിരുന്നു പോലീസ്. അത് എഫ് എസ് എല്ലിന്റെ പരിശോധനയ്ക്ക് വേണ്ടി അയച്ചതാണ്. പക്ഷേ ഇത്രയും അധിക നാളുകൾ കഴിഞ്ഞിട്ടും, രണ്ട് വർഷമാകാൻ പോകുന്നു, ഇത്രയും നാളുകൾ കഴിഞ്ഞിട്ടും ആ ഫോണുകൾ തിരികെ നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുമ്പോട്ട് പോയിട്ടുമില്ല. അവിടെയാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് നീക്കങ്ങൾ നടന്നു. സർക്കാരിനെ വെട്ടിലാക്കാനുള്ള, ആഭ്യന്തര വകുപ്പിനെ വെട്ടിലാക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ, തെളിവുകൾ എം ആർ അജിത് കുമാറിന്റെ കൈവശമുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നത്. അതോ അദ്ദേഹത്തിനെതിരെ ഭരണപക്ഷത്തെ ഒരു പ്രമുഖ എം എൽ എ ഗുരുതരമായ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിയിട്ടും ഒരു നടപടിയും എടുക്കാൻ കഴിയാതെ അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയിൽ തുടരാനുള്ള സാഹചര്യം ഒരുങ്ങുന്നത് പോലും ഈ സമ്മർദ്ദ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണോ എന്ന് സംശയിക്കേണ്ടി വരും ഈ വിവരങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ. എൽദോ,
ഡാനിൽ മറ്റൊരു കാര്യം, ഈ ബംഗളൂരുവിലേക്ക് swapna suresh പോകുമ്പോൾ ഈ സ്വപ്നയ്ക്ക് രക്ഷപ്പെടാൻ ആര് വഴിയൊരുക്കി എന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ സൂചന എന്തെങ്കിലും ഷാജ് കിരൺ നൽകുന്നുണ്ടോ? എങ്ങനെ സ്വപ്ന ബംഗളൂരുവിലേക്ക് അനായാസം പോലീസിനൊക്കെ കണ്ണുവെട്ടിച്ചെത്തി?
അത്തരം വിവരങ്ങളൊന്നും പങ്കുവെക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ലോക്ക്ഡൌൺ സമയത്ത് വലിയ തരത്തിലുള്ള പരിശോധനകൾ എല്ലാ പ്രധാനപ്പെട്ട ദേശീയപാതകളിലും മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം പോലീസിന്റെ കൃത്യമായ നിരീക്ഷണം എല്ലാ സമയത്തും നടന്നുകൊണ്ടിരുന്നതിനിടയിൽ ഇത്രയും വലിയൊരു വിവാദത്തിൽ ഉൾപ്പെട്ട swapna suresh എങ്ങനെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ ആ ബാംഗ്ലൂരുവിൽ എത്തിയെന്ന ചോദ്യത്തിന് അവിടെ നിർണായകമായ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന കാര്യം ആദ്യഘട്ടം മുതൽ ഉറപ്പായിരുന്നു. അവിടെ സ്വപ്നയ്ക്ക് വഴിയൊരുക്കിയത് ആരാണ് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സ്വാഭാവികമായി ആ പോലീസിന്റെ കൃത്യമായ ഒരു നിർദ്ദേശങ്ങളില്ലാതെ ഒരു കാരണവശാലും ആ ഇങ്ങനെ ഒരു വിവാദത്തിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ബംഗളൂരുവിലേക്ക് സുഗമമായി കേരളത്തിന്റെ അതിർത്തി കടന്ന് എത്താൻ കഴിയില്ല. അവിടെ അങ്ങനെ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന, ആ സംശയം ബലപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീട് സംഭവിച്ചത്. പിന്നീടത് എം ശിവശങ്കറിൽ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിൽ എത്തി നിന്ന് ആ അന്വേഷണം അവിടം കൊണ്ടങ്ങ് ചുരുങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനപ്പുറത്തേക്ക് ചില ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്.
റൈറ്റ്, ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. ഡാൻ, ഇതിൽ മറ്റൊരു കാര്യം, ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഈ പ്രതികളുമായി ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും വഴി ഇടപെട്ട ആളുകളുമായി ഈ അജിത് കുമാറിന് ഒരു ബന്ധമുണ്ട് എങ്കിൽ, അജിത് കുമാർ ആ സംഭവത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് ആർക്കു വേണ്ടി എന്നുള്ള ചോദ്യമുണ്ടല്ലോ. ആ സമയം അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ വലിയ തോതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു, വലിയ വിമർശനം ഏറ്റുവാങ്ങിയ സാഹചര്യമായിരുന്നു, ഒരുപാട് ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യമായിരുന്നു. അപ്പോൾ അജിത് കുമാർ അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അത് ആർക്കു വേണ്ടി എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ടാവുമല്ലോ.
അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ് ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ചത്. വിജിലൻസിന്റെ അന്വേഷണം ആവശ്യമായി വരുന്ന ഒരു സാഹചര്യവും സരിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് എന്തിനാണ് തിടുക്കപ്പെട്ട് പോലീസിന്റെ അന്വേഷണം സരിത്തിലേക്ക് എത്തുന്നതിന് മുമ്പ്, പോലീസ് സരിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് വിജിലൻസിന്റെ പ്രത്യേക സംഘം സരിത്തിനെ കസ്റ്റഡിയിലെടുത്തു? അത് കൃത്യമായി വിജിലൻസ് മേധാവിയായിരുന്ന എം ആർ അജിത് കുമാറിന്റെ നിർദ്ദേശത്തിൽ അടിസ്ഥാനത്തിലാണെന്ന് ആദ്യഘട്ടം മുതൽ തന്നെ ഉറപ്പു വന്നതാണ്. അതിന് പിന്നിൽ എന്തെങ്കിലും മറ്റ് നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് സരിത്തിന്റെ പക്കൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണോ? സ്വാഭാവികമായി ഇത്തരം എല്ലാ കേസുകളിലും നിർണായകമായി മാറുന്നത് പ്രാഥമികമായി പിടിച്ചെടുക്കുന്ന തെളിവുകളും കൈമാറുന്ന വിവരങ്ങളുമാണ്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി നീക്കം ഈ സരിത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ പിന്നാലെ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലടക്കം വ്യക്തത കൈവരേണ്ടതുണ്ട്. അതോടൊപ്പമാണ് ഈ തെളിവുകളെല്ലാം ഉൾക്കൊണ്ടിരുന്ന സ്മാർട്ട് ഫോണുകൾ അതെന്തുകൊണ്ട് തിരികെ കൈമാറാൻ കഴിഞ്ഞിട്ടില്ല? അതോടൊപ്പം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ട് തവണ ഷാജ് കിരണെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അവരും ആവശ്യപ്പെട്ടത് ഈ സ്മാർട്ട് ഫോണുകളായിരുന്നു. അവർക്കും ഈ സ്മാർട്ട് ഫോൺ ഇതുവരെ കൈമാറാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എഫ് എസ് എല്ലിന്റെ കൈവശമുള്ള ഈ സ്മാർട്ട് ഫോണുകൾ എന്തുകൊണ്ടാണ് തുടരന്വേഷണത്തിന് പുരോഗതിയിലേക്ക് നയിക്കാത്ത തരത്തിൽ ഇപ്പോഴും എഫ് എസ് എല്ലിൽ തന്നെ ഒതുക്കി വെച്ചിരിക്കുന്നത്? അതിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ റിക്കവർ ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇതടക്കമുള്ള കാര്യങ്ങളിൽ അവ്യക്തത തുടരുകയാണ്. അവിടെയാണ് എം ആർ അജിത് കുമാർ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ എങ്ങനെ തുടരുന്നു എന്ന ചോദ്യത്തിന് വ്യക്തമായ ചില ഉത്തരങ്ങൾ ലഭിക്കുന്നത്. സ്വാഭാവികമായി അദ്ദേഹം നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ്, പോലീസിൽ മാത്രമല്ല ആഭ്യന്തര വകുപ്പിലും എന്നത് ശരിവെക്കുന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നിർണായക സ്വാധീനം അത് വ്യക്തമാകുന്നുണ്ട്. ഡാനി, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പല ദിവസവും പലതരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അതും പലപ്പോഴും പോലീസ് ആസ്ഥാനത്ത് നിന്ന് തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു I P S തലപ്പത്തുള്ള ഒരു ചേരിപ്പോര് അത് സാഹചര്യങ്ങൾ രൂക്ഷമാക്കുന്നു എന്നുകൂടി ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണ്ടേ?
സ്വാഭാവികമായും അത് അങ്ങനെ തന്നെയാണ്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്. സംസ്ഥാന പോലീസ് മേധാവിയായി അനിൽകാന്ത് വരുമ്പോഴും അതിനുശേഷം ഷെയ്ഖ് ദർവേഷ് സാഹിബ് സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാകുമ്പോഴും എസ് പി സി ആകുമ്പോഴും അവർക്ക് മുകളിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് എം ആർ അജിത് കുമാർ ആണ് എന്ന അടക്കം പറച്ചിൽ പോലീസ് സേനയ്ക്കുള്ളിൽ മുഴുവനുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു നിർണായകമായ കാര്യങ്ങളിൽ നേരിട്ട് നേതൃത്വം ഏറ്റെടുക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയുമൊക്കെ ചെയ്തിരുന്നത്. അതിൽ ആ സേനയ്ക്കുള്ളിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ, I P S ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ അസംതൃപ്തി ഉണ്ടായിരുന്നു ഒരു വിഭാഗത്തിന്. അവർ കൃത്യമായി അത് രഹസ്യമായെങ്കിലും മറ്റ് പോലീസ് മേധാവിമാരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ വിവാദങ്ങൾ കൊഴുക്കുന്നത്. അപ്പോഴാണ് എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണ ശരങ്ങളുമായി വീണ്ടും ഉദ്യോഗസ്ഥർ രഹസ്യമായെങ്കിലും രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. അതായത് M R Ajith Kumar super D G P ചമയുകയായിരുന്നു. ആ ഷെയ്ഖ് ദർവേഷ് സാഹിബിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് നിർണായകമായ കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരുന്നത് അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
റൈറ്റ് ഡാൻ, ഞാൻ അതിലേക്ക് മടങ്ങിയെത്താം ഒരു നിമിഷം. ഇപ്പോൾ.